ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ VFSുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കുള്ള മറുപടികളായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഒരുപാട് ആളുകൾ റിപ്പീറ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് നമ്മൾ ലിങ്ക് ജസ്റ്റ് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഓരോ ചോദ്യത്തിലുള്ള മറുപടികൾ നമ്മൾ പ്രത്യേകിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപാട് ആളുകൾ ഇപ്പോഴും പല കാര്യങ്ങളും അറിയാതെ പിന്നെ VFSലൊക്കെ പോയി തിരിച്ചു പോകുന്നതൊക്കെ ആയിട്ട് ഒരുപാട് ഫാമിലിയിൽപ്പെട്ട ആളുകൾ നമ്മളോട് പറയാറുണ്ട്. സോ നിങ്ങൾ ഈ വീഡിയോ പരമാവധി ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് ഈ ചാനലിലേക്ക് വന്ന് ഓരോ ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ മനസ്സിലാക്കി അത് അനുസരിച്ച് VFSൽ പോകാനും അവരെ കാര്യങ്ങൾ എളുപ്പമായി കിട്ടാനൊക്കെ അവർക്ക് സാധിക്കുന്നതാണ്. സോ നിങ്ങൾ പരമാവധി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ഒരു ചോദ്യം, ചേംബർ ചെയ്ത പിറ്റേന്ന് തന്നെ 1 ഇയർ വിസ കിട്ടി. അദ്ദേഹത്തിന്റെ ഒരു സംശയമാണ്, ഇക്കാമ, അതായത് സൗദിയിൽ ഉള്ള ആ ഒരു റെസിഡൻസ് പെർമിറ്റ് എക്സ്പയർ ആവും. കമ്പനി ഓരോ 3 മാസം കൂടുമ്പോഴാണ് ഇക്കാമ പുതുക്കുന്നത്. അപ്പോൾ അത് ഇപ്പോൾ VFS appointment എടുത്താൽ വിസ സ്റ്റാമ്പ് ചെയ്യുന്നതിന് പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ കമ്പനി ഇക്കാമ പുതുക്കിയതിന് ശേഷം കൊടുക്കുന്നതാണോ നല്ലത് എന്നാണ്. സത്യം പറഞ്ഞാൽ ഇക്കാമയുമായി ഈ ഒരു വിസിറ്റിംഗ് വിസയ്ക്ക് യാതൊരു ബന്ധവുമില്ല. നിങ്ങളുടെ പാസ്പോർട്ട് 6 മാസത്തിൽ കുറയാതെ ഉണ്ടായിരിക്കണം എന്നത് മാത്രമാണ് വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു നിബന്ധന ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ പാസ്പോർട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക. 6 മാസത്തിൽ കുറവാണെങ്കിൽ നിങ്ങളത് റിന്യൂ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ശേഷം നിങ്ങൾ വിസ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപാട് ആളുകൾ വിസ എടുക്കും, പിന്നാണ് മനസ്സിലാവുക പാസ്പോർട്ട് തീരാനായിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ പാസ്പോർട്ട് കൊണ്ട് റിന്യൂ ചെയ്യും. പിന്നെ വിസ വന്നത് വേറെ പാസ്പോർട്ടിലും, പിന്നെ ഈ VFS നിങ്ങൾ പോയി കൊടുക്കുന്നത് വേറെ പാസ്പോർട്ടും ആയിരിക്കും. അങ്ങനെ പല ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുന്നുണ്ട്. സോ അത് നിങ്ങൾ ആദ്യം ക്ലിയർ ചെയ്യുക. 6 മാസം തന്നെ നിങ്ങളുടെ പാസ്പോർട്ട് ഉണ്ടോ എന്നത് കൃത്യമായി ചെക്ക് ചെയ്യുക. ശേഷം സൗദിയിൽ നിന്നും വിസ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ഏജന്റുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ചതിയിൽ പെടാതെ സൂക്ഷിക്കുക എന്നുള്ളൊരു വീഡിയോ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താണെന്നറിയില്ല, നമ്മുടെ ഫാമിലിയിൽപ്പെട്ട ഒരാൾ ഒരു ട്രാവൽസിൽ പോയിട്ട് VFS പോകുന്നതിന് ഡീറ്റെയിൽസ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ വെച്ചാൽ നിങ്ങൾക്ക് ഏജന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സ്റ്റാമ്പിങ് അടിച്ച് കിട്ടുള്ളൂ, അല്ലെങ്കിൽ VFS പോയാൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് അവരെ പേടിപ്പിക്കുകയുണ്ടായി. ശരിക്കും അത്തരത്തിലുള്ള ഒരു ആവശ്യമില്ല. VFS appointment എടുക്കാൻ അറിയാത്തവർക്ക്, അല്ലെങ്കിൽ സൗദിയിൽ നിന്നും നിങ്ങൾക്ക് വിസ എടുക്കാൻ അറിയാത്ത ആളുകൾക്ക് നമ്മൾ അതിന്റെ സേവനങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ആ കാര്യം വളരെ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചൊരു ചോദ്യമാണ്, ഹസ്ബൻഡിന്റെ പാസ്പോർട്ടിൽ എൻ്റെ പേരില്ല, എൻ്റെ പാസ്പോർട്ടിൽ ഹസ്ബൻഡിന്റെ പേരുണ്ട്, അപ്പോൾ അപ്പോസ്റ്റൽ ചെയ്യണോ?
13-ാം തീയതി VFSൽ പോകണം, ഇത് ചെയ്യാൻ എത്ര സമയമെടുക്കും എന്നുള്ളതാണ്. രണ്ട് കാറ്റഗറി ആയിട്ടാണ് അപ്പോസ്റ്റൽ ചെയ്യുന്നത്. അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ടുള്ള മറുപടികൾ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പരസ്പരം ഹസ്ബൻഡിന്റെയോ അതുപോലെ തന്നെ വൈഫിന്റെയോ പാസ്പോർട്ടിൽ പരസ്പരം പേരുകളില്ലെങ്കിൽ നിർബന്ധമായിട്ട് അപ്പോസ്റ്റൽ ചെയ്യണം. അറബി ട്രാൻസ്ലേഷൻ കൂടി അതിൻ്റെ കൂടെ വേണം. അത് ചെയ്യാതെ പോവുകയാണെങ്കിൽ വീണ്ടും VFSൽ നിന്ന് നമ്മളെ തിരിച്ചയക്കുകയും ആ കാര്യങ്ങൾ ചെയ്ത് വരാൻ വേണ്ടി പറയുകയും ചെയ്യും. നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ അവിടെ എത്തുന്നത് തന്നെ. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് ആ ഒരു കാലിക്കറ്റ് VFS ഉള്ളത്, അതുപോലെ തന്നെ കൊച്ചി VFS ഉള്ളതും. സോ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞ് പിന്നെ ഈ കാര്യങ്ങൾ ശരിയാക്കി വരാൻ പറയുന്ന സമയത്ത് ഒരുപാട് പിന്നെ സ്ട്രെയിൻ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്തിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കാം. അതുപോലെ തന്നെ VFSൽ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ്. VFSൽ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെ പറ്റിയിട്ട് വിശദമായിട്ട് നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിൽ ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ പ്രൊഫൈലിൽ കയറി വീഡിയോ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണുന്നതാണ്. ജസ്റ്റ് ആ കാര്യങ്ങൾ മനസ്സിലാക്കി ആയിട്ട് നിങ്ങൾ പോകാൻ വേണ്ടി ശ്രമിക്കുക. വർക്ക് വിസയ്ക്ക് VFSൽ പോകേണ്ടതുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇപ്പോൾ സൗദി അറേബ്യയിലേക്കുള്ള വിസ നാട്ടിൽ നിന്നും ഇഷ്യൂ ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മൾ VFSൽ അപ്പോയിന്റ്മെന്റ് എടുക്കണം. ആ കാര്യങ്ങളൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് ട്രാവൽസുകാരാണ് ചെയ്യുന്നത്. വർക്ക് വിസൻ്റെത്, വിസിറ്റിംഗ് വിസൻ്റെ മാത്രമാണ് VFS Saudi Arabia എന്ന് പറഞ്ഞിട്ട് പ്രത്യേക ഒരു കേന്ദ്രത്തിലേക്ക് നമ്മൾ പോകുന്നത്. വർക്ക് വിസൻ്റെ ഒക്കെ ട്രാവൽസിൽ തന്നെയാണ് അതിൻ്റെ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ടിൽ എൻ്റെ പേരിൻ്റെ സർനെയിം ഇല്ല, എൻ്റെ പേര് മാത്രമേ ഉള്ളൂ. ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ടിൽ എൻ്റെ പേരില്ല, എന്താണ് ചെയ്യേണ്ടതെന്നാണ്. ഒരുപാട് ആളുകൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് നമ്മളെ പാസ്പോർട്ട് റിന്യൂ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ പുതിയതായിട്ട് വൈഫിന് പാസ്പോർട്ട് ഉണ്ടാക്കുന്ന സമയത്തോ നമ്മളെ പേര് അതിൽ കൊടുക്കാതിരിക്കുന്നത് വലിയൊരു മിസ്റ്റേക്കായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഒരുപാട് ആളുകൾ ചോദിച്ചൊരു ചോദ്യം ഇത് തന്നെയാണ്. നമ്മൾ പാസ്പോർട്ട് റിന്യൂ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ഹസ്ബൻഡിന്റെ പേര് എന്താണോ ഉള്ളത് വെച്ചാൽ ആ പേര് മുഴുവനായിട്ടും ഭാര്യയുടെ പാസ്പോർട്ടിൽ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ഹസ്ബൻഡിന്റെ പാസ്പോർട്ട് റിന്യൂ ചെയ്യുന്ന സമയത്ത് സ്പോർട്സ് നെയിമായിട്ട് ഭാര്യയുടെ പേര് എന്താണോ എന്നുള്ളത് വെച്ചാൽ അത് കൃത്യമായിട്ട് തന്നെ ഇവരെ ഹസ്ബൻഡിന്റെ പാസ്പോർട്ടിന് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് തലവേദനകൾ അതിൽ തന്നെ ഒഴിവാവുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. പേരുകൾ കൃത്യമായിട്ട് തന്നെ ഹസ്ബൻഡിന്റെയും അതുപോലെ തന്നെ വൈഫിന്റെയും പേര് കൃത്യമായിട്ട് തന്നെ സ്പോർട്സ് നെയിം കൊടുത്താൽ ഒരുപാട് തലവേദനകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഒരു ചോദ്യം, എന്റെയും മക്കളുടെയും സ്ഥലമാണ്, എന്റെയും മക്കളുടെയും ഒരു സ്ഥലമാണ് അഡ്രസ്സിൽ, എന്നാൽ ഭർത്താവിന്റെ അഡ്രസ്സിൽ സ്ഥലം ചെറിയ മാറ്റമുണ്ട്, ഒരു സ്റ്റോപ്പിന്റെ മാറ്റം ഉള്ളൂ. VFS തള്ളാൻ സാധ്യതയുണ്ടോ? പ്ലീസ് റീപ്ലൈ എന്നാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ കൃത്യമായിട്ടുള്ള പേര്, പാസ്പോർട്ട് നമ്പർ, ഇത്രയും. അതുപോലെ തന്നെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് കൃത്യമായിട്ട് VFS പരിശോധിക്കുന്നത്. അല്ലാതെ നമ്മളെ അഡ്രസ്സുകൾ തമ്മിൽ വ്യത്യാസമുണ്ടോ എന്നുള്ളത് വിഷയമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ അഡ്രസ്സ് ഇനി ഹസ്ബൻഡിന്റെ അഡ്രസ്സ് വേറെ ആയിരിക്കാം, വൈഫിന്റെ അഡ്രസ്സ് വേറെ ആയിരിക്കാം എന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഇതുവരെ രണ്ടാളെ അഡ്രസ്സും ആയിരിക്കില്ല ഒരു പക്ഷേ മക്കൾക്ക്, അതൊന്നും ഇതിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമുള്ള കാര്യങ്ങളല്ല. നമ്മളെ പാസ്പോർട്ട് പേര്, initial, spouse name, date of birth, passport number, ഇത്രയും കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ശരിയാണോ എന്നുള്ളത് മാത്രമാണ് എല്ലാവരും നോക്കുന്നത്. സോ ആ കാര്യം വളരെ കൃത്യമായിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിലവിൽ സൗദി അറേബ്യയിലുള്ള ആളുകൾ ഏകദേശം 1 ഇയർ തീരാൻ നേരം പുതിയ വിസ എടുക്കാറുണ്ട്. വിസ എടുത്തതിന് ശേഷം അവർ ഒരു മാസം മുന്നേ ഒക്കെ നാട്ടിലേക്ക് പോകും. അതായത് പുതിയ ഒരു ജസ്റ്റ് ഒരു വെക്കേഷൻ പോകുന്ന പോലെ പോയി പിന്നെ VFSൽ പോയി നിങ്ങൾ പുതിയ വിസയിൽ വീണ്ടും സൗദിയിലേക്ക് തന്നെ വിസിറ്റ് വിസയിൽ വരാൻ വേണ്ടിയിട്ടാണ് ട്രൈ ചെയ്യാറുള്ളത്. ചില ആളുകൾ പോയി ചിലപ്പോൾ ഒരു ദിവസം മുന്നേ ഒക്കെ ചിലപ്പം കൂടി കയറും. കയറുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ VFSൽ പോകുന്ന സമയത്ത് നിങ്ങളുടെ പഴയ വിസ ഉണ്ടെങ്കിൽ നിങ്ങളത് VFS cancel ചെയ്യിപ്പിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ വരുന്നത് പഴയ വിസയിൽ തന്നെ ആയിരിക്കും സൗദിയിലേക്ക് ഇറങ്ങുക. ചിലപ്പോൾ നിങ്ങൾ ഇവിടെ വരുമ്പോൾ, അതായത് നിങ്ങളിപ്പോൾ ഒരു 30 ദിവസം വെക്കേഷനാണ് പോകുന്നത്, 35 ദിവസമാണ് നിങ്ങളുടെ വിസ തീരാനുള്ളത് എങ്കിൽ നിങ്ങളുടെ ആ തിരിച്ചു വരുന്നത് പഴയ വിസയിലായിരിക്കും. അപ്പൊ ആ ഒരു വിസ ആയിരിക്കും ഇവിടെ എൻട്രി ചെയ്യുക. എൻട്രി ചെയ്ത് പിന്നെ നിങ്ങൾക്ക് ഇവിടെ 5 ദിവസമേ നിൽക്കാൻ പറ്റുള്ളൂ. ആ 5 ദിവസം കഴിഞ്ഞ് സ്വാഭാവികമായിട്ടും നമ്മൾ വിചാരിക്കുന്നത് ഞാനിപ്പോൾ പുതിയ വിസയിലാണ് വന്നത്, ഇനി ഒരു വർഷം എനിക്ക് വാലിഡിറ്റി ഉണ്ട്, അതുകൊണ്ട് തന്നെ 3 മാസം കഴിഞ്ഞിട്ട് നമ്മൾ അബ്ഷർ വഴി പുതുക്കാം എന്നുള്ള ആ ഒരു രീതിയിലായിരിക്കും നമ്മൾ കരുതുന്നത്. പക്ഷെ നമ്മൾ വന്നത് പഴയ വിസയിലായിരിക്കും. പിന്നെ അബ്ഷർ പുതുക്കാൻ നേരം ആണ് മനസ്സിലാവുന്നത് ഞാൻ ഇവിടെ ലീഗൽ അല്ലാതെ 2.5 മാസമായി നിൽക്കുന്നു, ഇനി വലിയൊരു തുക ഫൈൻ അടച്ചിട്ട് വേണം എനിക്ക് നാട്ടിലേക്ക് പോകാൻ എന്നുള്ള വിഷയങ്ങളൊക്കെ പിന്നീടാണ് വരിക. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഴയ വിസ ഉണ്ടെങ്കിൽ VFS തന്നെ അത് ക്യാൻസൽ ചെയ്യിപ്പിക്കണം. ക്യാൻസൽ ചെയ്യിപ്പിച്ചിട്ട് പുതിയ വിസ എൻ്റർ ചെയ്യിപ്പിക്കാൻ അല്ലെങ്കിൽ പുതിയ വിസ അടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ഒരു കാര്യം. പിന്നെ നിലവിൽ സൗദിയിലുള്ള ആളുകൾ പിന്നെ പുതിയ വിസയ്ക്ക് വീണ്ടും തിരിച്ചു വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവരോടാണ് ഈ ഒരു സംസാരം. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുട്ടികളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ചേമ്പർ ചെയ്യണോ അല്ലെങ്കിൽ അറ്റസ്റ്റേഷൻ ചെയ്യണോ അപ്പോസ്റ്റൽ ചെയ്യണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കാറുണ്ട്. മാരേജ് സർട്ടിഫിക്കറ്റിന് മാത്രമാണ് അപ്പോസ്റ്റൽ ചെയ്യേണ്ടത്. ഇപ്പോൾ അറ്റസ്റ്റേഷൻ അല്ല, അപ്പോസ്റ്റൽ ചെയ്യലാണ്. അത് അറബി ട്രാൻസ്ലേഷൻ കൂടി അതിന് കൂടെ വെക്കണം. കുട്ടികളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് അതുപോലെ തന്നെയുള്ള ഡോക്യുമെന്റുകൾ, മറ്റൊരു ഡോക്യുമെന്റും നമുക്ക് ഇത്തരത്തിലുള്ള അറ്റസ്റ്റേഷനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അപ്പോസ്റ്റലോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ കുട്ടികളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. VFSൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചെറിയ കുട്ടികളാണെങ്കിൽ, 6 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾ VFSൽ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, കുട്ടികളെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. പക്ഷേ ഡോക്യുമെന്റുകൾ, എന്തൊക്കെ ഡോക്യുമെന്റുകളുണ്ടോ ആ ഡോക്യുമെന്റുകൾ കംപ്ലീറ്റ് നിങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിക്കുക. കാരണം ഒരു പക്ഷേ നിങ്ങൾ പോകുന്ന സമയത്ത് ഒരു പക്ഷേ അവർ ചോദിക്കുകയാണ് നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഞാനത് എടുത്തില്ല എന്ന് പറഞ്ഞാൽ വീണ്ടും നമ്മൾ തിരികെ റിട്ടേൺ പോയി വരേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. ചോദ്യം, വൈഫിന്റെ പാസ്പോർട്ടിൽ ഹസ്ബൻഡിന്റെ നെയിം ഉണ്ട്, ഹസ്ബൻഡിന്റെ പാസ്പോർട്ടിൽ വൈഫ് നെയിം ഇല്ല, മാരേജ് സർട്ടിഫിക്കറ്റും ഇല്ല. പിന്നെ പള്ളി മഹലിൽ നിന്ന് കിട്ടിയ മാരേജ് സർട്ടിഫിക്കറ്റ് അപ്പോസ്റ്റൽ ചെയ്താൽ മതിയോ എന്നാണ്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ആ ഒരു അപ്പോസ്റ്റൽ ചെയ്താൽ മതി എന്നാണ് VFSന്റെ സൈറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതും അപ്പോസ്റ്റൽ ചെയ്യേണ്ടതുണ്ട്. അപ്പോസ്റ്റൽ സർവീസിന് നിങ്ങൾക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ VFSൽ എങ്ങനെയാണ് നമ്മൾ പേയ്മെന്റ് ചെയ്യേണ്ടതെന്നാണ്. പേയ്മെന്റ് ഗൂഗിൾ പേ, അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ്, നമ്മളെ ക്യാഷ് ആയിട്ടൊക്കെ അവർ സ്വീകരിക്കുന്നുണ്ട്. ഏറ്റവും നല്ലത് നിങ്ങൾ ക്യാഷ് തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഡെബിറ്റ് കാർഡിനൊക്കെ ചെറിയൊരു ചാർജ് കൂടി അവർ ഈടാക്കുന്നുണ്ട്. അത് 10 രൂപ ആണെങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ച് വലിയൊരു എമൗണ്ട് തന്നെയാണ്. അപ്പോൾ പരമാവധി നിങ്ങൾ ക്യാഷ് തന്നെ വളരെ ശ്രദ്ധിച്ച് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് മിസ്സാവാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കുക. ചില ആളുകൾക്ക് രണ്ട് ഭാര്യമാരുണ്ടാവും. അങ്ങനെയാണെങ്കിൽ രണ്ട് പേരും കൂടി ഒന്നും ഒരു പാസ്പോർട്ടിൽ ആഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ചില ആളുകൾക്ക് ഗൾഫിലേക്ക് വരാനുള്ള അല്ലെങ്കിൽ സൗദിയിലേക്ക് വരാനുള്ള ഭാഗ്യം ഇല്ലാതെ പോയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജുകൾ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിനാണ് ഞാൻ പറഞ്ഞത്, പള്ളിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന നിക്കാഹിന്റെ സർട്ടിഫിക്കറ്റ് അപ്പോസ്റ്റൽ ചെയ്തിട്ട് നിങ്ങൾ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് വെച്ചാൽ മതി. ലീഗലായിട്ട് നമുക്ക് ഇന്ത്യൻ നിയമപ്രകാരം ലീഗലായിട്ട് ഒരു ഭാര്യ മാത്രമേ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ മാരേജ് സർട്ടിഫിക്കറ്റ് ഒന്ന് മാത്രമേ ലീഗലായിട്ട് ഉണ്ടാവുള്ളൂ. പിന്നെ പള്ളി മഹലിൽ നിന്ന് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് ആണ് ഉണ്ടാവുക. അത് നിങ്ങൾ അപ്പോസ്റ്റൽ ചെയ്തിട്ട് വെച്ചാലും മതി. സോ അപ്പോൾ ആ ഒരു ഭാഗ്യം ഇല്ലാതെ പോകുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭാഗ്യം ഉള്ള ആളുകൾ തന്നെയാണ്. പിന്നെയുള്ള ഒരുപാട് ആളുകൾ സംശയം, നാലാളുകൾ അല്ലെങ്കിൽ മൂന്നാളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർ വിസക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടാളത് മെസ്സേജ് വരും, ഒരാളത് മെസ്സേജ് വരില്ല. പിന്നെ അവർക്ക് ടെൻഷനായി, ഇതെന്താ സംഭവം എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ആളുകൾ നമുക്ക് കമന്റ് ചെയ്യാറുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതെന്തായാലും നിങ്ങളത് റിജക്റ്റ് ആവുന്നതല്ല. കാരണം ഇവിടുന്ന് കൃത്യമായിട്ട് അവർ VFS check ചെയ്തിട്ട് തന്നെയാണ് നിങ്ങളുടെ ഡോക്യുമെന്റ് ഒക്കെ അയക്കുന്നത്. സോ അങ്ങനെ റിജക്റ്റ് ആവുന്നതല്ല, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് തീർച്ചയായിട്ടും നിങ്ങളെ ഫയൽ വന്നോളും എന്നത് മനസ്സിലാക്കുക. VFSുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തതിൽ അല്ലെങ്കിൽ നമുക്ക് വന്നൊരു ചോദ്യത്തെ ഏറ്റവും വേദനിപ്പിച്ച ഒരു ചോദ്യം പറഞ്ഞാൽ VFSുമായി ബന്ധപ്പെട്ട ഒരു വിഷയങ്ങളൊന്നും അറിയില്ലായിരുന്നു. നമ്മൾ എങ്ങനെയൊക്കെ പല ഡോക്യുമെന്റും കാര്യങ്ങളൊക്കെ കൂട്ടി സൗദിയിലേക്ക് പോകാനുള്ള ആ ഒരു സ്വപ്നമായിട്ട് VFSൽ പോയി ഡോക്യുമെന്റുകളൊക്കെ കൊടുത്തു, അത് റിജക്റ്റ് ആയി പോയി. ഇനി പോകാൻ ഉദ്ദേശിക്കുന്നില്ല, ഇനി അടുത്ത കൊല്ലം നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമന്റ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ പല ഭാഗങ്ങളിലേക്കും എത്തിയതും എത്താത്തതായിട്ടുണ്ട് എന്നാണ് ഞാൻ ആ വിഷയത്തിൽ മനസ്സിലാക്കിയത്. എന്താണെങ്കിലും അടുത്ത ഒരു വർഷം നിങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നല്ല രീതിയിൽ തന്നെ സൗദിയിലേക്ക് വരാൻ വേണ്ടി ട്രൈ ചെയ്യുക എന്നതാണ് ആ ഒരു സഹോദരിയോട് നമുക്ക് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ കമന്റുകൾ പരമാവധി മലയാളം ഫോണ്ടിൽ തന്നെ നിങ്ങൾ അയക്കുക. ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാ ഞായറാഴ്ചകളിലുമായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ VFSുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ കമന്റുകളും അതുപോലെ തന്നെ VFSുമായി ബന്ധപ്പെട്ട സർവീസുകൾക്കും നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും വരാം. അതുപോലെ തന്നെ പരമാവധി ആളുകൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. മാസലാം.